വെച്ചിരിക്കുന്നത് കണ്ടോ കണ്ടോ രസം കണ്ടോ. പിന്നെ ദേ നമ്മൾ വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത് ഇന്നത്തെ തോരൻ. ചപ്പാത്തിയുടെ ഇതാണ് നമ്മുടെ ചപ്പാത്തിക്കുള്ള കണ്ടാ. ദേ ഇന്ന് ഞാൻ ചപ്പാത്തി ന്യൂട്രലയും കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. ഇതണ്ട ന്യൂട്ടെല്ല. അപ്പം അതേ നമുക്ക് ചപ്പാത്തിയാണ് ഇന്ന് ന്യൂട്രലയുടെ രണ്ട് ചപ്പാത്തി ഇങ്ങനെ വയ്ക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടമാകാൻ സാധ്യത കുറവാണ്, എനിക്കിഷ്ടമാണ്. ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള, നമുക്ക് ഇനിയിപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്, ഓണത്തിന് വെക്കാൻ പറ്റിയൊരു അടപ്രഥമൻ്റെ ഒരു റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒപ്പം തന്നെ ഞാൻ ഇന്നത്തെ കുറച്ച് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും രാവിലെ എന്തൊക്കെ ഉണ്ടാക്കി എന്നുള്ളതും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാനിന്ന് പാലടയുടെ ഇരുന്നൂറ് ഗ്രാം പാലടയുടെ ഒരു പാക്കറ്റാണിത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാനിന്ന് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാലട പ്രഥമൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ദേ നമുക്ക് പായസത്തിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാം. അപ്പം നമുക്ക് ഈ തേങ്ങയൊന്ന് ഉടച്ച് ഒന്ന് ചിരണ്ടിക്കൊണ്ടുവരാം. അപ്പോൾ ദേ ഞാൻ ഇവിടെ ഒരു തേങ്ങായി ഞാനിവിടെ ചിരണ്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ഉം.
ആ ഒരു തേങ്ങയുടെ പീര ഞാൻ ചിരണ്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം.
എന്നിട്ട് ആ എന്നിട്ട്
അപ്പം അതിന് വേണ്ടിയിട്ട്
ഉം.
ഇത് കാണുന്നില്ല മിക്സിയുടെ ജാറിലോട്ട്.
ആ എല്ലാം ഒന്നും കാണാൻ പറ്റില്ല.
ആ അപ്പം നമുക്കിത് ദേ ഈ മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
അത് അത് ആലോചിച്ച് വെച്ചിപ്പോ വർക്കൗട്ട് ചെയ്യാനുള്ള
അതൊക്കെ കിട്ടും ഇതിനകത്ത്. അപ്പം നമ്മളിത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമുക്ക് ഒന്നാം പാല് പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് അടിച്ചോണ്ട് വരട്ടെ. ദേ, അപ്പം നമുക്ക് ഈ പാലട ഒന്ന് വേവിച്ചെടുക്കണം. ആദ്യം തന്നെ ഇതൊന്ന് നമുക്ക് വേവിച്ചാണ് എടുക്കേണ്ടത്. വേവിച്ചെടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചരുവത്തിൽ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ദേ ഇതാദ്യം തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ദേ ഇത് കണ്ട, നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ആദ്യത്തെ വെള്ളം ഞാനൊന്ന് കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ദേ രണ്ടാമത്തെ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് വേവിക്കാൻ പോകുന്നത്. അപ്പം നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
See this?
ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിപ്പോൾ ഒരു ഒരു വേവായിട്ടുണ്ടേ. ഇനിയിപ്പം നമുക്കിതിൻ്റെ ഈ വെള്ളം ഒന്ന് കഴുകി കളയണം. ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് ഊറ്റി വെക്കാം.
Thank you, thank you. പോലെ എടുക്കണം, അതിങ്ങനെ മീഡിയം പോലെ.
അപ്പം അതേ അട ഞാൻ കഴുകി വാരി ഒരു തിളപ്പിച്ചതിന് ശേഷം കഴുകി വാരി ഒരു നെറ്റ് കൊട്ടയിലാക്കി വെച്ചേക്കുവാണേ.
ഇതൊക്കെ ഇങ്ങനെ മൂവായിരം കായലൊക്കെ തന്നെ നോക്കി ഇങ്ങനെ ഡിസൈനായി.
അപ്പം ഇത് ഒന്ന് ഊറ്റി ഊറ്റി വെച്ചേക്കുവാണ്. ഇനിയിപ്പം നമുക്കിത് മൂന്നാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇത് വേവിക്കണം. അപ്പം അതേ ഈ ഉരുളിയിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
അതൊക്കെ വെയിൽ മാസ്റ്റർ എല്ലാവരും വെയിൽ പറഞ്ഞ് കൊണ്ടുവന്നതാണ്. എന്താ അവിടുത്തെ ഊഞ്ഞാലല്ലേ?
ചരുവം വെച്ച് കൊടുക്കാം.
ഊഞ്ഞാൽ റിപ്പയർ ചെയ്തിട്ടുണ്ട്.
നമുക്കിനി ഇതിലേക്ക് ഇനി നമുക്ക് ഈ അട ഈ മൂന്നാം പാലിലേക്ക് ഇട്ട് കൊടുക്കാം.
ഊഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഈ വ്ലോഗ് ഇന്ന് കഴിയാത്ത കുറച്ചുകൂടെ കഴിയും.
ഞാൻ ഇപ്പൊ തന്നെ
എങ്കിലും
അത് ഒരു ദിവസം നമുക്കിത് കാണിക്കാൻ പറ്റും. ഞാൻ ഇന്നലെ വൈകുന്നേരം വന്നേ. അപ്പൊ വൈകുന്നേരത്തെ ഇങ്ങനെ ആവശ്യം ഒന്ന് കാണിച്ചിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ നമ്മൾ വേറെ വ്ലോഗായിട്ട് തന്നെ വരും. അപ്പോൾ എന്റെ റൂമിന്റെ ഫസ്റ്റ് ഡേ അറ്റ് ത്രീ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share and subscribe my channel.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
Okay പോയി. ഓക്കെ, അപ്പോൾ More such uh, cute videos, do like, share, subscribe.
ഇതിനി നമുക്ക് ഒന്ന് തിളച്ച് വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് ഈ അട കഴുകുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി അതിൻ്റെ ആദ്യത്തെയും രണ്ടാമത്തെയും വെള്ളം കളഞ്ഞതിന് ശേഷം ആണ് നമ്മൾ പിന്നെ രണ്ടാമത് മൂന്നാം മൂന്നാമത്തെ പാലിൽ വേവിച്ചെടുക്കുന്നത്.
കൊച്ചിയിലെ കൊച്ചിയിലെ അല്ല പറയുന്നത് ഏതോ ഒരു ബർത്ത്ഡേക്ക് പെയിന്റ് ചെയ്ത വീട്ടിലാണ്.
ഇതിപ്പോൾ നമ്മുടെ ഈ ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, അഞ്ഞൂറ് ഗ്രാം ശർ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
Rarely, you know, somebody uses this as a bedroom, but otherwise എൻ്റെ ഒരു ചില്ലിംഗ് സ്പേസ് ആണ്. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ കാര്യങ്ങൾ you know I do most of my things in this room.
ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം.
അതുകൊണ്ട് ഈ റൂമിൽ കാണുന്ന മിക്ക സാധനങ്ങളും ഞാൻ വെച്ച കുട്ടി കുട്ടി ഡെക്കറേഷൻ ഐറ്റംസ് ആണ് കാര്യങ്ങൾ.
ഇതിപ്പോൾ ഞാൻ രണ്ടാം പാലിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നമ്മുടെ വീട്ടിലത്തെ ഒരു കാര്യങ്ങൾ.
രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് ഫസ്റ്റ് ഫ്ലോർ.
നമുക്കിനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം.
ഇനി I take you to the technically it's ground first.
ദേ നമുക്കിനി ഇതിനകത്തേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇതാണ് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ. ആക്ച്വലി നമ്മുടെ ടെറസ് ഫ്ലോർ. ഇത് നമ്മുടെ ടെറസ് ആയിരുന്നു. നമ്മൾ ഭൂമിയിൽ ഇരിക്കാൻ മാത്രം യൂസ് ചെയ്ത ടെറസിന്റെ
ഇതിപ്പോൾ ദേ ഞാൻ ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ക്യൂട്ട് ഒരു പൂൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. But
ഇനി നമുക്കിതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം.
that's the gym space. അപ്പൊ ഇനി നമുക്ക് സ്പേസ് അങ്ങനെ എല്ലാ കാര്യങ്ങളും.